Hi everyone, welcome back. Plus two business സ്റ്റഡീസിലെ third chapter business environment എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. Last class we were discussing about the economic reforms. സാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടാണ് ലാസ്റ്റ് ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അവിടെ നമ്മൾ പറഞ്ഞു, in 1991 the economy faced a serious foreign exchange crisis, high government deficit and a rising trend of prices despite bumper crops. അതായത് 1991-ൽ ഉയർന്ന കാർഷിക വിളവ് ലഭിച്ചിട്ട് പോലും വിദേശ നാണ്യ പ്രതിസന്ധി നേരിടേണ്ടി വന്നു, ഉയർന്ന സർക്കാർ ധനക്കമ്മി ഉണ്ടായി, വിലക്കയറ്റം ഉണ്ടായി. ഇത്തരത്തിലുള്ള ഗുരുതരമായ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട്, അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നോണമാണ് 1991-ലെ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി ആവിഷ്കരിച്ച് നമ്മൾ പറഞ്ഞു. As a part of economic reforms, the Government of India announced a new industrial policy in July 1991. അതായത് സാമ്പത്തിക പരിഷ്കാരങ്ങൾ വരുത്തണം ഇത്തരം പ്രതിസന്ധികളൊക്കെ നേരിടണമെന്നുണ്ടെങ്കിൽ, അതായത് ഇത്തരം പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ ചില സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 1991-ലെ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി ആവിഷ്കരിച്ചത് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഫീച്ചേഴ്സും നമ്മൾ പറഞ്ഞു. ആ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത് പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ലിബറലൈസേഷനുമാണ് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലേ? New industrial policy has sought to liberate industry from the shackles of the licensing system, drastically reduce the role of the public sector and encourage foreign private participation in India's industrial development. അത് ഈ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി ലക്ഷ്യമിട്ടത് ലൈസൻസിങ് സമ്പ്രദായങ്ങളുടെ വിലങ്ങുകളിൽ നിന്ന് വ്യവസായങ്ങളെ സ്വതന്ത്രമാക്കുക. അതിനാണ് നമ്മൾ Liberalisation, ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രസക്തി ഗണ്യമായി കുറയ്ക്കുക, അതിനാണ് നമ്മൾ Privatisation, സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്. ഇന്ത്യൻ വ്യാവസായിക വികസനത്തിലെ വിദേശ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക, അതിനാണ് നമ്മൾ Globalisation, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം മാറ്റങ്ങളൊക്കെ വരുത്തുക എന്നുള്ളതായിരുന്നു ഈ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയുടെ ലക്ഷ്യമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഈ ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും ഒക്കെ തന്നെ these are the three pillars of new industrial policy. അതായത് പുതിയ വ്യാവസായിക നയത്തിൻ്റെ മൂന്ന് തൂണുകളാണ് ഇത് എന്ന് പറയാം, ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും. അപ്പോൾ എന്താണ് ഈ ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന് മൂന്നിനും കൂടെ നമ്മൾ ഷോർട്ടായിട്ട് പറയാറുണ്ട് LPG. അതായത് ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയുടെ ഭാഗമായിട്ട് വന്ന ഘടകങ്ങളാണ്. 1991-ലെ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയുടെ ഭാഗമാണ് ഇത് LPG. LPGL, For liberalisation, P for privatisation, G for globalisation. Liberalisation എന്ന് പറഞ്ഞാൽ ഉദാരവൽക്കരണം, Privatisation എന്ന് പറഞ്ഞാൽ സ്വകാര്യവൽക്കരണം, Globalisation എന്ന് പറഞ്ഞാൽ ആഗോളവൽക്കരണം. ഇനി അത് ഓരോന്നും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Firstly we shall discuss what is liberalisation. എന്താണ് Liberalisation നോക്കാം. ഉദാരവൽക്കരണം, liberalisation. Liberalisation means liberalising the Indian business and industry from all unnecessary controls and restrictions. അതായത് അനാവശ്യമായ നിയന്ത്രണങ്ങളിൽ നിന്നും പരിമിതികളിൽ നിന്നുമൊക്കെ ഇന്ത്യൻ ബിസിനസ്സിനെയും വ്യവസായങ്ങളെയും മോചിപ്പിക്കുക, അതിനെയാണ് നമ്മൾ ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. അതായത് നിർബന്ധമായ ലൈസൻസിങ് സിസ്റ്റത്തിൽ നിന്നൊക്കെ നിയമങ്ങളിൽ നിന്നുമൊക്കെ മോചിപ്പിക്കുക, അതിനെയാണ് ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. അതായത് liberating the Indian economy from all unnecessary restrictions and controls. അതായത് 1991 വരെ നിലനിന്നിരുന്ന ഒരുപാട് അനാവശ്യ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിബന്ധനകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള അനാവശ്യ നിയന്ത്രണങ്ങളിൽ നിന്നും നിബന്ധനകളിൽ നിന്നുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അത്തരം നിബന്ധനകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കുക, അതിനാണ് നമ്മൾ ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. അങ്ങനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ ലിബറലൈസേഷൻ്റെ അല്ലെങ്കിൽ ഉദാരവൽക്കരണത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. It puts an end to the licence permit quota Raj. Licence permit quota Raj എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1947-നും 1990-ക്കും ഇടയിൽ ഒരു ബിസിനസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് റെഗുലേഷൻസും റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നു, ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലൈസൻസ് കൊടുക്കുന്ന കാര്യങ്ങളിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതിനാണ് ലൈസൻസ് പെർമിറ്റ് കോട്ട രാജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു അവസാനം കുറിച്ചു. ഏതിലൂടെ? ഉദാരവൽക്കരണത്തിലൂടെ, ലിബറലൈസേഷനിലൂടെ. അതായത് ലിബറലൈസേഷനിലൂടെ എന്താ നടക്കുന്നത്? ഇത്തരത്തിലുള്ള അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഉദാരവൽക്കരണത്തിലൂടെ ഏതിന് അവസാനം കുറിച്ചു? ലൈസൻസ് പെർമിറ്റ് കോട്ട രാജിന് അവസാനം കുറിക്കുകയും ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ്? അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളെ ഒഴിവാക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അതായത് ലൈസൻസ് സമ്പ്രദായങ്ങളുടെ വിലങ്ങുകളിൽ നിന്ന് ബിസിനസ്സിനെ സ്വതന്ത്രമാക്കുക, അതിനാണ് എന്തെന്ന് പറയുന്നത്? ഉദാരവൽക്കരണം. അപ്പോൾ മലയാളത്തിൽ നോട്ട് എഴുതുക ഇതുപോലെ: ഇന്ത്യൻ ബിസിനസ്സിനെയും വ്യവസായങ്ങളെയും എല്ലാത്തരം അനാവശ്യ നിയന്ത്രണങ്ങളിൽ നിന്നും പരിമിതികളിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് ഉദാരവൽക്കരണം. അതായത് ഉദാരവൽക്കരണം ലൈസൻസ് പെർമിറ്റ് ക്വാട്ട രാജിന് അന്ത്യം കുറിച്ചു. ഇനി ഉദാരവൽക്കരണത്തിലൂടെ ഇന്ത്യൻ വ്യവസായങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ, അതായത് എന്തെല്ലാം കാര്യങ്ങളാണ് സ്വതന്ത്രമാക്കി കൊടുത്തതെന്നുള്ളത് നമുക്ക് നോക്കാം. Liberalisation of the Indian industry has taken place with respect to അതായത് ഇന്ത്യൻ വ്യവസായങ്ങളിൽ ഉദാരവൽക്കരണം നടപ്പായത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. First, abolition of licence requirement in most of the industries except a short list. അതായത് അപൂർവം ചില വ്യവസായങ്ങൾക്കൊഴികെ ഏതാണ്ട് എല്ലാ വ്യവസായങ്ങൾക്കും എന്ത് ചെയ്തു? ലൈസൻസിങ് ഒഴിവാക്കി. അതായത് ലൈസൻസ് നിർബന്ധമായിരുന്നു. ലൈസൻസ് ഇല്ലാതെ ബിസിനസ് എന്ത് ചെയ്യാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. എന്നാലോ ആ നിബന്ധനകളൊക്കെ ഉദാരമാക്കി. അതായത് ഇതെല്ലാം നിബന്ധനകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് ലൈസൻസ് ഒന്നും ഇല്ലാതെ തന്നെ പ്രവർത്തിക്കാം എന്നുള്ള രൂപത്തിൽ വ്യവസായങ്ങൾ എന്ത് ചെയ്തു? കൊണ്ടുവന്നു. അപ്പോൾ ഉദാരവൽക്കരണത്തിലൂടെ, ലിബറലൈസേഷനിലൂടെ നടന്ന ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, second, freedom in deciding the scale of business activities. അതായത് ബിസിനസ് പ്രവർത്തനങ്ങളുടെ തോത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ബിസിനസ്സിനുണ്ട്. അപ്പോൾ ബിസിനസ് പ്രവർത്തനങ്ങളുടെ തോത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു. അതും ഏതിലൂടെ സാധ്യമായതപ്പോൾ? ലിബറലൈസേഷനിലൂടെ, സ്വകാര്യവൽക്കരണത്തിലൂടെ. അതായത് ലാർജ് സ്കെയിൽ ബിസിനസ് ആണോ ചെയ്യേണ്ടത്, സ്മോൾ സ്കെയിൽ ബിസിനസ് ആണോ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനൊക്കെ ചില നിയന്ത്രണങ്ങളുണ്ടായിരുന്നു 1991 മുമ്പ്. എന്നാലോ 1991 ഉദാരവൽക്കരണത്തിലൂടെ, അതായത് ലിബറലൈസേഷനിലൂടെ അതൊക്കെ എന്ത് ചെയ്തു? ഇല്ലാതായി. അതായത് ബിസിനസ്സുകാർക്ക് തന്നെ തീരുമാനിക്കാം, ഡിസൈഡ് ചെയ്യാം, ലാർജ് സ്കെയിൽ വേണോ സ്മോൾ സ്കെയിൽ വേണോ, അത്തരത്തിലുള്ള ഒരു നിബന്ധന അവിടെ എന്ത് ചെയ്തു? ഒഴിവാക്കി. മൂന്നാമത് വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ removal of restrictions on the movement of goods and services. അതായത് ഗുഡ്സ് ആൻഡ് സർവീസസ്, ചരക്കുകളും സേവനങ്ങളുടെ ഒക്കെ നീക്കത്തിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ എന്ത് ചെയ്തു? എടുത്തു കളഞ്ഞു. അതായത് ചരക്കുകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞു. അത് രാജ്യത്തിനുള്ളിലുള്ള നിയന്ത്രണങ്ങളാവാം, അല്ലെങ്കിൽ ഒരു രാജ്യം മറ്റു രാജ്യം തമ്മിലുള്ള ബിസിനസ് ഇടപാടിലുള്ള നിയന്ത്രണങ്ങളാവാം. എന്തിനായാലും ഏത് നിയന്ത്രണങ്ങളായാലും ഈ നിയന്ത്രണങ്ങളൊക്കെ എന്ത് ചെയ്തു? ലിബറലൈസേഷനിലൂടെ എടുത്തു കളഞ്ഞു. Then freedom in the fixation of prices of goods and services. അതായത് ചരക്കുകളുടെയും സേവനങ്ങളുടെയൊക്കെ വില നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി ലിബറലൈസേഷനിലൂടെ. അതായത് വില നിശ്ചയിക്കുന്നതിന് ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, നിബന്ധനകൾ ഉണ്ടായിരുന്നു. ഇത്ര വില വരെ ഒരു സാധനത്തിനെ നൽകാവോ ആകാവോ, ആ വിലയിൽ തന്നെ വേണം ആ സാധനം വിറ്റഴിക്കാനായിട്ട്, അങ്ങനെ ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലോ ലിബറലൈസേഷനിലൂടെ, ഉദാരവൽക്കരണത്തിലൂടെ ആ സ്വാതന്ത്ര്യമൊക്കെ ആർക്ക് കിട്ടി? ബിസിനസ്സുകാർക്ക് കിട്ടി. ബിസിനസ്സുകാർക്ക് അവർക്ക് ഇഷ്ടമുള്ള വില, അവരിഷ്ടമുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിലയിൽ കസ്റ്റമേഴ്സിന് വാങ്ങാൻ പറ്റുന്ന ന്യായമായ വില, ആ ന്യായമായ വില ആർക്ക് തീരുമാനിക്കാവുന്നേ ഉള്ളൂ? ബിസിനസ്സുകാരന് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. അടുത്തൊരു മാറ്റം എന്ന് പറഞ്ഞാൽ reduction in tax rates and removing all unnecessary controls over the economy. അതായത് നികുതി നിരക്കിൽ കുറവ് വരുത്തി, അത് നികുതി നിരക്കിൽ കുറവ് വരുത്തുകയും സമ്പദ് വ്യവസ്ഥയിലുള്ള അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ ഒഴിവാക്കി. അപ്പോൾ നികുതി നിരക്ക് കുറച്ചു, അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കി. അതായത് വലിയ ടാക്സ് ഒക്കെ, ഹൈ ടാക്സ് ഒക്കെ ഇമ്പോസ് ചെയ്തിരുന്നു, വലിയ ഉയർന്ന രീതിയിലുള്ള ടാക്സ് നികുതികൾ ഈടാക്കിയിട്ടുണ്ടായിരുന്നു ബിസിനസ്സിന്റെ മുകളിൽ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്തു? കുറച്ചു, അത് റെഡ്യൂസ് ചെയ്തു. Then അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ simplification of procedures for imports and exports. സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനും സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ടായിരുന്നു. ആ നടപടിക്രമങ്ങളൊക്കെ എന്താക്കി? സിമ്പിളാക്കി, അതൊക്കെ ലളിതമാക്കി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉദാരവൽക്കരണത്തിലൂടെ ലിബറലൈസേഷനിലൂടെ സാധ്യമായത്. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞു? അബോളിഷൻ ഓഫ് ലൈസൻസ് റിക്വയർമെന്റ്, അതായത് ഏറെക്കുറെ വ്യവസായങ്ങളിലൊക്കെ ലൈസൻസിങ് എന്ത് ചെയ്തു? ഒഴിവാക്കി. Then പിന്നെന്താ പറഞ്ഞത്? Freedom in deciding the scale of business activities. ഏത് വലുപ്പത്തിലുള്ള ബിസിനസ് വേണം എന്നുള്ള ബിസിനസ്സുകാരൻ എന്ത് ചെയ്യാം? തീരുമാനിക്കാം. Then removal of restrictions on the movement of goods and services. ഗുഡ്സും സർവീസസും ചരക്കുകളും സാധനങ്ങളും സേവനങ്ങളുടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന നിയന്ത്രണങ്ങളെ എടുത്ത് കളഞ്ഞു. പിന്നെ എന്താ ചെയ്തത്? Freedom in fixation of prices of goods and services. സാധനങ്ങൾക്ക് സേവനങ്ങൾക്കൊക്കെ ബിസിനസ് മാനിന് എന്ത് ചെയ്യാം? വില നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. Restriction in tax rates and removing all unnecessary controls over the economy. അതായത് നികുതി നിരക്കിൽ കുറവ് വരുത്തി സമ്പദ് വ്യവസ്ഥയിലുള്ള അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി. പിന്നെന്താ ചെയ്തത്? Simplification of procedures for imports and exports. കയറ്റുമതി ഇറക്കുമതി നടപടിക്രമങ്ങളിലൊക്കെ അതൊക്കെ എന്ത് ചെയ്തു? സിമ്പിളാക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലിബറലൈസേഷനിലൂടെ വന്നത്. അപ്പോൾ ഇനി മലയാളത്തിൽ നോട്ട് എഴുതുന്നതിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ പോയിന്റ്, അപൂർവം വ്യവസായങ്ങൾക്കൊഴികെ ഏതാണ്ട് എല്ലാ വ്യവസായങ്ങൾക്കും ലൈസൻസിങ് ഒഴിവാക്കി. സെക്കൻഡ് വൺ, ബിസിനസ് പ്രവർത്തനങ്ങളുടെ തോത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു. മൂന്ന്, ചരക്കുകളുടെയും സേവനങ്ങളുടെയും നീക്കത്തിലുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞു. നാല്, ചരക്കുകളുടെയും സേവനങ്ങളുടെയും വില നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. അഞ്ച്, നികുതി നിരക്കിൽ കുറവ് വരുത്തുകയും സമ്പദ് വ്യവസ്ഥയിലുള്ള അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. ആറ്, കയറ്റുമതി ഇറക്കുമതി നടപടിക്രമങ്ങൾ ലളിതമാക്കി. അപ്പോൾ ഇത്രയാണ് Liberalisation, ഉദാരവൽക്കരണം. ഇനി നമുക്ക് എന്താണ് Privatisation എന്ന് നോക്കാം, സ്വകാര്യവൽക്കരണം. നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ എക്കണോമി എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് എക്കണോമിയാണ്. പബ്ലിക് സെക്ടറും ഉണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ട്. അപ്പോൾ പബ്ലിക് സെക്ടർ മേഖലകളിൽ, അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവരുടെ ഓഹരികളൊക്കെ പ്രൈവറ്റ് സെക്ടറിന്, സ്വകാര്യ മേഖലയ്ക്ക് വിറ്റിട്ട് പല പൊതുമേഖലാ സ്ഥാപനങ്ങളെയും പ്രൈവറ്റ് സെക്ടറാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Privatisation, സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്.
അതായത് privatisation aims at providing greater role to the private sector in the nation building process and reducing the role of the public sector. അതായത് സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ അവസരം നൽകുക, പൊതുമേഖലയുടെ സാന്നിധ്യം കുറയ്ക്കുകയും ചെയ്യുക. അതാണ് എന്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, എന്തിൻ്റെ ഉദ്ദേശം? സ്വകാര്യവൽക്കരണത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ എക്കണോമി എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് എക്കണോമി നമ്മൾ പറഞ്ഞു. ഇൻഡിപെൻഡൻസ് ടൈമിലൊക്കെ പബ്ലിക് സെക്ടറിനാണ് കൂടുതൽ റോള് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ പബ്ലിക് സെക്ടറിന്റെ പ്രാധാന്യം കുറഞ്ഞു വന്നിട്ട് റോളൊക്കെ ആർക്ക് മാറുകയാണ്? പ്രൈവറ്റ് സെക്ടറിന് മാറി. അപ്പോൾ ആ പബ്ലിക് സെക്ടറിന്റെ റോള് കുറച്ചുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിന്റെ റോള് കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിനെയാണ് Privatisation, സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ Privatisation കൊണ്ടുണ്ടാവുന്ന ഒരു ഇതെന്താണ് നോക്കാം നമുക്ക്. This leads to disinvestment of a part of the shares held by the government in public sector undertakings. അതായത് പൊതുമേഖലകളെയൊക്കെ പ്രൈവറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞാൽ transfer of ownership from public to private sector. അതായത് പബ്ലിക് സെക്ടറിന്റെ ഓഹരികളൊക്കെ പ്രൈവറ്റ് സെക്ടറിന് വിൽക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. അപ്പോൾ Privatisation ഏതിലേക്ക് നയിക്കുന്നു? ഡിസ്ഇൻവെസ്റ്റ്മെന്റിലോട്ട് നയിക്കുന്നു. Disinvestment of a part of the shares held by the government in public sector undertakings. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഗവൺമെന്റിനുള്ള ഓഹരികളിൽ ഒരു ഭാഗം ഓഹരി ആർക്ക് വിൽക്കുകയാണ്? സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുന്നു. അങ്ങനെ സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുന്നതിലേക്ക് നയിക്കുന്നു ഏത്? Privatisation, സ്വകാര്യവൽക്കരണം. അങ്ങനെ വിറ്റഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? This finally results in ownership, control and management of public sector undertakings passing on to the private sector. ഇത് അവസാനം എന്താ ചെയ്യുന്നത്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയും അവരുടെ നിയന്ത്രണ അധികാരങ്ങളും അവരുടെ മാനേജ്മെന്റ് ഒക്കെ ആരുടെ കൈകളിലാവും? സ്വകാര്യ മേഖലയുടെ കൈകളിലാവും. സ്വകാര്യ മേഖലയിൽ നിക്ഷിപ്തമാക്കും. അപ്പോൾ ഇതാണ് എന്തുകൊണ്ട് സംഭവിക്കുന്നത്? Privatisation കൊണ്ട് സംഭവിക്കുന്നത്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിനാണ് നമ്മൾ സ്വകാര്യവൽക്കരണം, Privatisation എന്ന് പറയുന്നത്. അതായത് പബ്ലിക് സെക്ടറിന് ഗ്രേറ്റർ റോള് ഉണ്ടായിരുന്നതെല്ലാം പ്രൈവറ്റ് സെക്ടറിന് കൊടുത്തിട്ട് ഇപ്പം ഗ്രേറ്റർ റോൾ ആർക്കാണ്? പ്രൈവറ്റ് സെക്ടറിനാണ്. ആ പ്രൈവറ്റ് സെക്ടറിന് നല്ലൊരു റോള് കിട്ടുക എന്നുള്ളതാണ് സ്വകാര്യവൽക്കരണത്തിലൂടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ Privatisation aims at providing greater role to the private sector in the nation building process and reducing the role of the public sector. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ റോള് കുറയുകയും എന്നിട്ട് ആരുടെ റോള് കൂടുകയും ചെയ്യാണ്? സ്വകാര്യ മേഖലകളുടെ റോള് കൂടുകയും ചെയ്യുന്നു. ഇനി മലയാളത്തിൽ നോട്ട് എഴുതുന്നതിനെ ഇങ്ങനെ എഴുതാം: രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ അവസരം നൽകുകയും പൊതുമേഖലയുടെ സാന്നിധ്യം കുറയ്ക്കുകയുമാണ് സ്വകാര്യവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഗവൺമെന്റിനുള്ള ഓഹരികളിൽ ഒരു ഭാഗം സ്വകാര്യ മേഖലയ്ക്ക് വിറ്റഴിക്കുന്നതിലേക്ക് ഇത് നയിക്കുന്നു. ഇത് അവസാനം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയും നിയന്ത്രണാധികാരവും മാനേജ്മെന്റും സ്വകാര്യ മേഖലയിൽ നിക്ഷിപ്തമാക്കും. ഇനി നമുക്ക് എന്താണ് Globalisation, ആഗോളവൽക്കരണം എന്നുള്ളത് നോക്കാം. അപ്പോൾ Globalisation എന്ന് പറഞ്ഞാൽ it involves an increased level of interaction and interdependence among the various nations of the global economy. അതായത് ഗ്ലോബൽ എക്കണോമിയിൽ, ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വിവിധ രാജ്യങ്ങൾ തമ്മിൽ, രാഷ്ട്രങ്ങൾ തമ്മിൽ വൻതോതിൽ പരസ്പര പ്രവർത്തനങ്ങളും അവരുടെ പരസ്പര ആശ്രയങ്ങളും സാധ്യമാക്കുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Globalisation, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. It means the integration of the various economies of the world leading towards the emergence of a cohesive global economy. അതായത് ലോകത്തിലെ വിവിധ സമ്പദ് വ്യവസ്ഥകൾ, വ്യത്യസ്ത രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകളെ സംയോജിപ്പിച്ച് അവ തമ്മിലൊരു ഗാഢമായ ബന്ധമുണ്ടാക്കിയിട്ട് അതിനെ ലോക സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നതിനെയാണ്, അത് ലോക സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Globalisation, അതായത് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. That is, it means free movement of goods, capital and labour across the global economy. അതായത് ആഗോള സമ്പദ് വ്യവസ്ഥയിലുടനീളം ഉൽപ്പന്നങ്ങൾ, അതുപോലെ മറ്റു രാജ്യങ്ങളുടെ മൂലധനം, തൊഴിലുകൾ, ഇതൊക്കെ സ്വതന്ത്രമായി നീക്കം സാധ്യമാകുന്നുണ്ട്. ഏതിലൂടെ? ആഗോളവൽക്കരണത്തിലൂടെ. അതായത് രാജ്യങ്ങൾ തമ്മിൽ സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യാം. ഒരു രാജ്യത്തുള്ള സാധനങ്ങൾ മറ്റൊരു രാജ്യത്തിലേക്ക് കയറ്റി അയക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം, അവരുമായിട്ട് ബിസിനസ്സിൽ ഏർപ്പെടാം. മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ രണ്ട് രാജ്യങ്ങളുടെ ക്യാപിറ്റൽ എന്ത് ചെയ്യാം? ഷെയർ ചെയ്യാം. ഒരു രാജ്യത്തെ മൂലധനം മറ്റു രാജ്യത്തിലേക്ക് ഒഴുകും, അവിടുത്തെ ഇങ്ങോട്ട് ഒഴുകും. അതുപോലെ തന്നെ ആളുകൾക്ക് സ്വതന്ത്രമായിട്ട് ബിസിനസ്, രണ്ട് രാജ്യം തമ്മിൽ ബിസിനസ് ചെയ്യാം. അതുപോലെ തന്നെ അറിവ്, ഇൻഫോർമേഷൻസും ടെക്നോളജീസും ഒക്കെ അവർക്ക് ഷെയർ ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏതിലൂടെ സാധിക്കുന്നുണ്ട്? ആഗോളവൽക്കരണത്തിലൂടെ, ഗ്ലോബലൈസേഷനിലൂടെ സാധ്യമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, Globalisation കൊണ്ടുള്ള ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ physical, geographical gap or political boundaries no longer remain barriers for a business enterprise to serve a customer in a distant geographical market. അതായത് ഭൂമിശാസ്ത്രപരമായി ഒരുപാട് വിദൂരത്തുള്ള ഒരു കൺസ്യൂമർക്ക് പ്രത്യേക തടസ്സങ്ങളൊന്നും ഇല്ലാതെ, അതായത് ഭൗതിക തടസ്സങ്ങളൊന്നും ഇല്ലാതെ, രാഷ്ട്രീയ അതിർത്തി തടസ്സങ്ങളൊന്നും തന്നെ കൂടാതെ സേവനങ്ങൾ എന്ത് ചെയ്യാം? ലഭ്യമാക്കി കൊടുക്കാം. അതൊക്കെ ഏതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ ലഭ്യമാക്കാൻ സാധിക്കുന്നത്? ഗ്ലോബലൈസേഷനിലൂടെയാണ്. This has been made possible by the rapid advancement in technology and liberal trade policies by government. പക്ഷേ ഇങ്ങനെ സാധനങ്ങൾ വിദൂരത്തുള്ള കൺസ്യൂമർക്ക് സേവനങ്ങളൊക്കെ ലഭ്യമാക്കി കൊടുക്കാൻ കഴിയുന്നത് ഏതിലൂടെയാണ്?
അതായത് സർക്കാരിൻ്റെ സ്വതന്ത്രമായ നയങ്ങൾ, അതായത് ലിബറലൈസ്ഡ് പോളിസീസ്, ഉദാരമായ വ്യാപാര നയങ്ങൾ, നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത വ്യാപാര നയങ്ങളും സാങ്കേതിക ടെക്നോളജി പുരോഗതിയും കൊണ്ടാണ്, സാങ്കേതിക പുരോഗതിയും കൊണ്ടാണ് വിദൂരത്തിലുള്ള കൺസ്യൂമേഴ്സിന് സേവനങ്ങളൊക്കെ ലഭ്യമാക്കാനായിട്ട് പറ്റുന്നത് ഗ്ലോബലൈസേഷനിലൂടെ. It has to be remembered that liberalisation and privatisation are policies. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയങ്ങളാണ്. എന്നാൽ Globalisation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നയങ്ങളിലൂടെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഏതെന്ന് പറയുന്നത്, ഒരു വസ്തുതയാണെന്ന് പറയുന്നത് ആഗോളവൽക്കരണം. അപ്പോൾ Liberalisation Privatisation ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തുമില്ല, ആഗോളവൽക്കരണവും ഇല്ല. അതായത് ഒരുപാട് ലൈസൻസും നിയന്ത്രണങ്ങളും ഇതെല്ലാം ഒഴിവാക്കി ലിബറലൈസ്ഡ് ആയതുകൊണ്ടാണ് നമുക്ക് Globalisation സാധ്യമാകുന്നത്. അപ്പോൾ ഈ പ്രൈവറ്റൈസേഷനും ലിബറലൈസേഷനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിസീസാണ്, ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും നയങ്ങളാണ്. എന്നാൽ ആഗോളവൽക്കരണം എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്തുതയാണ്, ഫാക്റ്റാണ്. അമർത്യാസൻ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Amartya Sen said globalisation is not a policy, it is a phenomenon. അതായത് ആഗോളവൽക്കരണം ഒരു നയമല്ല, അതൊരു പ്രതിഭാസമാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഗ്ലോബലൈസേഷനെ കുറിച്ചൊക്കെ എഴുതുന്ന സമയത്ത് അമർത്യാസൻ പറഞ്ഞൊരു കോട്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ നന്നാവും കേട്ടോ. അങ്ങനത്തെ അതിന് നമുക്ക് കൂടുതൽ നല്ല മാർക്ക് കിട്ടും അങ്ങനത്തെ കോട്ട്സൊക്കെ വെച്ച് എഴുതി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഈ കോട്ട്സ് നന്നായിട്ട് പഠിച്ച് വെക്കാൻ മറക്കാതെ അത് എക്സാമിന് എഴുതുന്ന സമയത്ത് അതും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ മലയാളത്തിൽ നോട്ട് ചെയ്തതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതാം. ലോകത്തിലെ വിവിധ സമ്പദ് വ്യവസ്ഥകളെ സംയോജിപ്പിച്ച് ഒരു ഗാഢബന്ധമുള്ള ലോക സമ്പദ് വ്യവസ്ഥയായി ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ആഗോളവൽക്കരണം. അതായത് ആഗോള സമ്പദ് വ്യവസ്ഥയിലുടനീളം ഉൽപ്പന്നങ്ങൾ, തൊഴിൽ, മൂലധനം എന്നിവയുടെ സ്വതന്ത്ര നീക്കം സാധ്യമാക്കുന്നതാണ് ആഗോളവൽക്കരണം. ഇനി അമർത്യാസൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കോട്ട് എഴുതുക. അമർത്യാസൻ പറഞ്ഞു ആഗോളവൽക്കരണം, ഡബിൾ ഇൻവെർട്ടർ കോമയിൽ ഇടണം കേട്ടോ കോട്ട്സ് എഴുതുമ്പോൾ. ആഗോളവൽക്കരണം ഒരു നയമല്ല, കോമ, അതൊരു പ്രതിഭാസമാണ്. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ് ആഗോളവൽക്കരിക്കപ്പെട്ട സമ്പദ് വ്യവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നോക്കാം നമുക്ക്. In short, globalised economy implies activities beyond political boundaries, that is, മലയാളത്തിലെ ആഗോളവൽക്കരിക്കപ്പെട്ട സമ്പദ് വ്യവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിരുകളില്ലാത്ത ഒരു ലോകമാണ്. അതായത് എന്തൊക്കെ നോക്കാം, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമ്മളൊന്ന് ചുരുക്കി എഴുതുകയാണ്. അതായത് ആഗോളവൽക്കരിക്കപ്പെട്ട സമ്പദ് വ്യവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിരുകളില്ലാത്തൊരു ലോകമാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ അതിരുകളില്ലാത്ത ലോകത്ത് എന്തൊക്കെ നടക്കുന്നതെന്ന് നോക്കാം. Free flow of goods and services across nation. രാജ്യങ്ങൾ തമ്മിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും സ്വതന്ത്രമായ ഒഴുക്ക്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പോയിന്റ്സ് ആയിട്ട് ഒന്നുകൂടെ എഴുതുന്നു. Free flow of capital across nation. രാജ്യങ്ങൾ തമ്മിൽ സ്വതന്ത്രമായ മൂലധനത്തിൻ്റെ ഒഴുക്ക്.
Next, free movement of people across political borders, അതിരുകൾ കടന്നുള്ള ആളുകളുടെ സ്വതന്ത്രമായ നീക്കം. A common acceptable mechanism for the settlement of disputes, പൊതു സ്വീകാര്യമായ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സംവിധാനം. And last, free flow of information and technology, അറിവിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും സ്വതന്ത്രമായ ഒഴുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എവിടെ ഉണ്ടാവുക? ആഗോളവൽക്കരിക്കപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയിലുണ്ടാവുക. അപ്പോൾ ആഗോളവൽക്കരിക്കപ്പെട്ട സമ്പദ് വ്യവസ്ഥ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിരുകളില്ലാത്ത ഒരു ലോകമാണ്. അപ്പോൾ ഇത്രയാണ് LPG. L എന്തായിരുന്നു? Liberalisation ഉദാരവൽക്കരണം, പി Privatisation സ്വകാര്യവൽക്കരണം, ജി Globalisation ആഗോളവൽക്കരണം. അപ്പോൾ ഇത് ഏതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്? ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി 1991 ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരും. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നുണ്ട്. ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത ഭാഗം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.